അശോകം പര്യായപദങ്ങളാണ് കങ്കേളി, താമ്രപല്ലവം, മഞ്ജുളം. അസുരൻ പര്യായപദങ്ങൾ ദാനവൻ, പൂർവദേവൻ, ദൈത്യൻ, ദൈതേയൻ, ധനൂജൻ. ആനയുടെ പര്യായപദങ്ങളാണ് ഗജം, മാതംഗം, ദന്തി, ദ്വിപം, കരി, വാരണം, ഇഭം, കുംഭി. ആഹാരം പര്യായപദങ്ങളാണ് ഭോജനം, അഷ്ടി, അശനം, നിഖസം. ആയുധം പര്യായപദങ്ങളാണ് ശസ്ത്രം, ഹേതി, പ്രഹരണം. ആശ്രമം, ഉടജം, പർണശാല, തപോവനം. കുരുമുളകിൻ്റെ പര്യായപദങ്ങളാണ് മരിജം, വീരം, കൃഷ്ണം, വേലജം. പൂന്തോട്ടം പര്യായപദങ്ങൾ ഉദ്യാനം, പൂങ്കാവ്, പുഷ്പവാടി, ആരാമം. തലമുടിയുടെ പര്യായപദങ്ങളാണ് കേശം, വേണി, കചം, കുഴൽ, കുന്തളം, ശിരോരൂഹം, ചിഗുരം. ചിറകിൻ്റെ പര്യായപദങ്ങളാണ് പക്ഷം, ഛതം, പത്രം, പതത്രം, ഗരുത്. പാമ്പിൻ്റെ പര്യായപദങ്ങളാണ് ഉരഗം, ഭുജംഗം, ഭുജംഗമം, അഹി, ഫണി, നാഗം. ഗണപതിയുടെ പര്യായപദങ്ങളാണ് ഏകദന്തൻ, വിനായകൻ, ലംബോദരൻ, വിഘ്നേശ്വരൻ, ഗജമുഖൻ. തുളസി പര്യായപദങ്ങൾ സുരഭി, ഹരിപ്രിയ, തൃത്താവ്, വൃന്ദ, വൈഷ്ണവി. കുതിരയുടെ പര്യായപദങ്ങളാണ് അശ്വം, വാജി, തുരങ്കം, തുരം, ഗമം, തുരഗം, ഹയം, സൈന്ധവം. മയിലിൻ്റെ പര്യായപദങ്ങളാണ് മയൂരം, നീലകണ്ഠം, കേകി, മയൂരകം, ബർഹിണം, കളധ്വനി, ചിത്രബർഹം, ശിഖി, കേകികം, ബർഹി, ഭുജംഗഭുക്ക്, മേഘനാദാനുലാസി, മയൂഖം. ഈച്ചയുടെ പര്യായമാണ് മഷിക, നീല, വർവണ, കണഭം.